ഇഷ്ട നടി ക്യാൻസറിനെ തോൽപ്പിച്ചു. സന്തോഷം കണ്ണീരണിഞ്ഞ cinema. ഏറ്റവും കൂടുതൽ കരഞ്ഞത് ആരാധകരാണ്. അവർക്ക് സഹിക്കാൻ കഴിയുന്നതിലും മേലെയായിരുന്നു കേട്ട വാർത്ത. ബോളിവുഡ് നടി സൊനാലി ബിന്ദ്രയ്ക്ക് ക്യാൻസർ. നാലാം സ്റ്റേജിലാണ് കണ്ടെത്തിയത്. മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രം പ്രതീക്ഷ. പ്രാർത്ഥനയേറി. ഉടൻ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി താരസുന്ദരിയെ. അടിയന്തിരമായി കീമോതെറാപ്പി കൊടുത്തു. ആറുമാസത്തെ നീണ്ട ചികിത്സ. ബോളിവുഡിലെ പ്രശസ്ത താരങ്ങളെല്ലാം സൊനാലിക്കടുത്ത് പറന്നിറങ്ങി അവരെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരു രോഗിയായല്ല സൊനാലി ക്യാൻസറിനെ നേരിട്ടത്, പോരാളിയായാണ്. ആ പോരാട്ടം വിജയം കണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസത്തോടെ അവർ രോഗത്തിനോട് ഗുഡ് ബൈ പറഞ്ഞ് ഇന്ത്യൻ മണ്ണിൽ പറന്നിറങ്ങും. ഹാർപ്പേഴ്സ് ബസാർ എന്ന മാഗസീന് കൊടുത്ത അഭിമുഖത്തിൽ സൊനാലി പറഞ്ഞത്, എന്റെ സ്കാൻ റിപ്പോർട്ട് കിട്ടിയപ്പോൾ അടിവയറിന്റെ എല്ലാ ഭാഗങ്ങളും ക്യാൻസർ പടർന്നു പിടിച്ചിരുന്നു. ന്യൂയോർക്കിലെ ഡോക്ടേഴ്സ് പറഞ്ഞത് രോഗം മാറാൻ ചാൻസ് മുപ്പത് പെർസെന്റേജ് മാത്രമാണെന്നായിരുന്നു. അത് ഞങ്ങളെ വല്ലാതെ തളർത്തി. പക്ഷേ മരണത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത എന്റെ മനസ്സിലേക്ക് വന്നതേയില്ല. നീണ്ട നാൾ പൊരുതാനുറച്ചു. മരണത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചില്ല. തന്റെ കുടുംബവും തോൾ ചേർന്ന് നിന്നപ്പോൾ രോഗം വഴിമാറിപ്പോയെന്നും സൊനാലി പറയുന്നു. തല മൊട്ടയടിച്ച വീഡിയോ ആശുപത്രിയിൽ നിന്ന് രോഗത്തോട് പോരാടുന്ന വേളയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ഫലിച്ചു. ദൈവത്തിന് നന്ദി. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.